KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ജൂൺ 23 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ തുടരുന്ന സംഘർഷങ്ങളിൽ സുരക്ഷാ മുൻകരുതലുകൾ തുടർന്ന് ബഹ്റൈൻ. കഴിഞ്ഞ ദിവസം ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് ബഹ്റൈൻ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിച്ചത്. ബഹ്റൈനിൽ സ്ഥിതി ചെയ്യുന്ന അമേരിക്കയുടെ നേവൽ ബേസിലടക്കം ആക്രമണം നടത്തുമെന്നും ഹോർമുസ് കടലിടുക്ക് അടക്കുമെന്നും അഭ്യൂഹങ്ങൾ പരക്കുന്നത് ഇവിടെയുള്ള പ്രവാസികളടക്കമുള്ളവരിൽ അല്പം പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് ഹൈപ്പർ മാർക്കറ്റുകൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ വൈകുന്നേരം അവശ്യ സാധനങ്ങൾ വാങ്ങാനായി നിരവധി പേരാണ് എത്തിയത്. അതേസമയം കഴിഞ്ഞ ദിവസം സിവിൽ ബ്യൂറോ 70% സർക്കാർ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം രീതി ഏർപ്പെടുത്തിയത് നാളെ മുതൽ പിൻവലിക്കുമെന്ന് ഇന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം ബഹ്റൈനിലെ എല്ലാ സർക്കാർ ഏജൻസികളും മന്ത്രാലയങ്ങളും നാളെ മുതൽ സാധാരണ നിലയിൽ പ്രവർത്തിക്കും. ഇതോടൊപ്പം രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് സാധാരണ നിലയിലുള്ള പ്രവർത്തനം പുനരാരംഭിക്കാൻ ബഹ്റൈൻ വിദ്യാഭ്യാസ മന്ത്രാലയവും നിർദ്ദേശം നൽകി. പൊതു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ കിൻഡർ ഗാർഡനുകൾ, സ്കൂളുകൾ, യൂണിവേഴ്സിറ്റികൾ എന്നിവ ഇതോടെ സാധാരണ നിലയിലാകും. മുൻകരുതൽ നടപടികൾ നടപ്പിലാക്കുന്നതിന് മുമ്പുണ്ടായ രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ മാറ്റാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം ബഹ്റൈനിലെ ഗതാഗതം സാധാരണ നിലയിലായെന്ന് ആഭ്യന്തര മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ സംഘർഷം അയയുന്നതിന്റെ സൂചനയായിട്ടാണ് പൊതുവെ കരുതപ്പെടുന്നത്. സംഘർഷം നിലനിൽക്കുന്ന ഇറാനിൽ അകപ്പെട്ട 667 ബഹ്റൈൻ പൗരന്മാരെ വിജയകരമായി തിരികെ എത്തിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അധികൃതർ വ്യക്തമാക്കി. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെയും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെയും ഉത്തരവുകൾ അനുസരിച്ചാണ് ഈ നടപടി. ഗൾഫ് എയർ വിമാനത്തിൽ ഇറാനിൽ നിന്ന് തുർക്കിമെനിസ്ഥാനിൽ എത്തിയ 163 പേരെയും വിദേശകാര്യ മന്ത്രാലയം ഒരുക്കിയ ഗതാഗത ക്രമീകരണങ്ങൾ അനുസരിച്ച് ഇറാനിലെ മഷ്ഹദ് നഗരത്തിൽ നിന്ന് 504 പൗരന്മാരെ കരമാർഗവുമാണ് തിരികെ ബഹ്റൈനിലെത്തിച്ചത്. സംഘർഷം ബാധിച്ച രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ശേഷിക്കുന്ന എല്ലാ ബഹ്റൈനികളുടെയും തിരിച്ചുവരവ് ഉറപ്പാക്കാൻ വിദേശ രാജ്യങ്ങളിലെ ബഹ്റൈന്റെ നയതന്ത്ര കാര്യാലയങ്ങളും ആ രാജ്യങ്ങളിലെ ബന്ധപ്പെട്ട അധികാരികളും ഏകോപനത്തോടെ പ്രവർത്തിക്കുന്നുണ്ട്. സംഘർഷബാധിത രാജ്യങ്ങളിലേക്കുള്ള യാത്ര മാറ്റിവെക്കാനും സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കാനും മന്ത്രാലയം ബഹ്റൈൻ പൗരരോട് അഭ്യർത്ഥിച്ചു. അന്വേഷണങ്ങൾക്ക് മറുപടി നൽകാൻ മന്ത്രാലയത്തിന്റെ അടിയന്തര ഹോട്ട്ലൈനായ 17227555 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa ഹിജ്റ വർഷം 1447-ലെ പുതുവർഷ അവധിയുമായി ബന്ധപ്പെട്ട് സർക്കുലർ പുറത്തിറക്കി. ഇത് പ്രകാരം രാജ്യത്തെ മന്ത്രാലയങ്ങൾ, വകുപ്പുകൾ, പൊതുസ്ഥാപനങ്ങൾ എന്നിവ 1447 മുഹറം 1-ന്, അതായത് 2025 ജൂൺ 26 വ്യാഴാഴ്ച അവധിയായിരിക്കും.
ഭൂമിക്ക് വേണ്ടി ആരോഗ്യത്തിനു വേണ്ടി യോഗ എന്ന പ്രമേയത്തിൽ ബഹ്റൈനിലെ ഇന്ത്യൻ എംബസി 11-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനം ആഘോഷിച്ചു. ബഹ്റൈൻ കേരളീയ സമാജത്തിൽ വച്ച് നടന്ന ദിനാചരണത്തിൽ 500-ലധികം യോഗാ പ്രേമികൾ പങ്കെടുത്തു. ബഹ്റൈൻ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് സന്നിഹിതനായ പരിപാടിയിൽ ഈ വർഷം ഏപ്രിലിൽ ന്യൂഡൽഹിയിൽ നടന്ന രണ്ടാമത് ഏഷ്യൻ യോഗാസന കായിക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത യോഗാസന ടീമിനെ ആദരിച്ചു. യോഗാ ദിനത്തോടനുബന്ധിച്ച് ആയുഷ് മന്ത്രാലയം പുറത്തിറക്കിയ ഹ്രസ്വ വീഡിയോയും ഭാരത സർക്കാരിന്റെ 11 വർഷത്തെ നേട്ടങ്ങൾ എടുത്തു കാണിക്കുന്ന വികസിത് ഭാരത് കാ അമൃത് കാൽ സേവാ സുശാസൻ ഗരീബ് കല്യാൺ കെ ലവൺ സാൽ എന്ന വീഡിയോയും ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. ഇതോടൊപ്പം നിലവിലുള്ള പ്രാദേശിക സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി ബഹ്റൈൻ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ വിശദീകരിക്കുന്ന വീഡിയോകളും പ്രദർശിപ്പിച്ചു. ബഹ്റൈനിലെ ഇന്ത്യൻ സമൂഹത്തോട് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ബഹ്റൈൻ ഗവൺമെന്റ് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാനും സ്ഥാനപതി നിർദ്ദേശിച്ചു. മതനിരപേക്ഷ നിലപാടുകളെ ചരിത്രത്തിൽ നിന്നും പൂർണ്ണമായും തിരസ്കരിക്കാൻ സംഘടിതമായ ശ്രമം നടക്കുന്ന കാലത്തിലൂടെയാണ് നാം സഞ്ചരിക്കുന്നതെന്ന് പ്രമുഖ ചരിത്രകാരൻ പി ഹരീന്ദ്രനാഥ് അഭിപ്രായപ്പെട്ടു. പ്രിയദർശിനി പബ്ലിക്കേഷൻസിന്റെയും OICC Kozhikode ജില്ലാ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആശയപരമായി ആയുധം അണിയാതെ എതിരാളികളെ തോൽപ്പിക്കാൻ സാധിക്കില്ലെന്നും ചരിത്ര പഠനം ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രിയദർശിനി പബ്ലിക്കേഷൻ കോഴിക്കോട് ജില്ലാ കോർഡിനേറ്റർ അഷ്റഫ് പുതിയപാലം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ OICC Kozhikode ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് പനായി സ്വാഗതം പറഞ്ഞു. പ്രിയദർശിനി പബ്ലിക്കേഷൻ ബഹ്റൈൻ കോർഡിനേറ്റർ സയ്യിദ് MS ആമുഖ പ്രഭാഷണം നടത്തി. OICC global committee അംഗം ബിനു കുന്നന്താനം, OICC acting president Javad Vakkom, general സെക്രട്ടറിമാരായ മനു മാത്യു, പ്രദീപ് മേപ്പയ്യൂർ, OICC Kozhikode ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് ബിജുബാൽ CK എന്നിവർ ആശംസകൾ നേർന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ് കോഴിക്കോട് ബഹ്റൈൻ അലുമിനി ബഹ്റൈൻ കേരളീയ സമാജം ചിത്രകലാ ക്ലബ്ബുമായി സഹകരിച്ച് street art and 3D anamorphic painting workshop സംഘടിപ്പിച്ചു.
ശില്പശാലയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാക്കളും ഇന്റർനാഷണൽ സ്ട്രീറ്റ് ആർട്ടിസ്റ്റുകളുമായ ലിംനേഷും ജിൻസിയുമാണ് ചിത്രകലയിൽ താൽപ്പര്യമുള്ള 13 വയസ്സിൽ കൂടുതലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ക്ലാസുകൾ എടുത്തത്. സാമൂതിരി ഗുരുവായൂരപ്പൻ college Bahrain alumni general secretary Rajitha T K സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അലുമിനി ചെയർമാൻ പ്രജി വി അധ്യക്ഷത വഹിച്ചു. സമാപന ചടങ്ങിൽ ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള, സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ എന്നിവർ ചേർന്ന് ശില്പശാലയിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. അരവിന്ദ് ബാബു നന്ദി രേഖപ്പെടുത്തി. ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ അസോസിയേഷൻ അഥവാ ഐസിആർഎഫ് തങ്ങളുടെ വാർഷിക വേനൽക്കാല അവബോധ പരിപാടിയായ തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് 2025 ആരംഭിച്ചു. കഠിനമായ വേനൽക്കാലത്ത് തൊഴിലാളികൾക്ക് സുരക്ഷിതമായ തൊഴിലന്തരീക്ഷം ഉറപ്പാക്കാനുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ സംരംഭങ്ങൾക്ക് പിന്തുണയേകിക്കൊണ്ടാണ് പരിപാടി നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഐസിആർഎഫ് ബഹ്റൈൻ വിവിധ ജോലിസ്ഥലങ്ങളിൽ വെള്ളം, ജ്യൂസ്, ലബാൻ, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം എന്നിവ വിതരണം ചെയ്യും. ആഭ്യന്തര മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം, Labour Market Regulatory Authority, International Organisation for Migration എന്നിവയുടെ പിന്തുണയോടെയാണ് ഈ വർഷം പരിപാടി സംഘടിപ്പിക്കുന്നത്. സല്ലാക്കിലെ സെബാർക്കോ വർക്ക് സൈറ്റിൽ നടന്ന ആദ്യ പരിപാടിയിൽ ഏകദേശം 500 തൊഴിലാളികൾ പങ്കെടുത്തു. ഐസിആർഎഫ് ജനറൽ സെക്രട്ടറി അനീഷ് ശ്രീധരൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ക്യാപ്റ്റൻ നൂറ ഫുവാദ് അൽ തമീമി, മിസ് നദൽ അബ്ദുള്ള അൽ അലവി, മുഹമ്മദ് എ റസൂൽ അൽ സബാഹ്, ഹുസൈൻ ഇസ്മായിൽ അബാദ്, അബ്ദുൽ റസൂൽ ഇബ്രാഹിം അൽ ജനുസാനി എന്നിവരും തൊഴിൽ മന്ത്രാലയത്തിൽ നിന്ന് Occupational Safety and Health Inspection മേധാവി ഹസൻ അൽ അറാദി, ഹുസൈൻ അൽ ഹുസൈനി എന്നിവരും എൽഎംആർഎയിൽ നിന്ന് ഫഹദ് അൽ ബിനാലിയും ചടങ്ങിൽ പങ്കെടുത്തു. സെബാർക്കോ കമ്പനിയുടെ ഫിനാൻസ് ഡയറക്ടർ ജോസ് പീഡിയാക്കൽ ചടങ്ങിന് സന്നിഹിതനായിരുന്നു. ഐസിആർഎഫ് ചെയർമാൻ അഡ്വക്കേറ്റ് വി കെ തോമസ്, ഉപദേഷ്ടാവ് ഡോക്ടർ ബാബു രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഐസിആർഎഫ് തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് 2025 കോർഡിനേറ്റർ ഫൈസൽ മടപ്പള്ളി, ഐസിആർഎഫ് അംഗങ്ങളായ അരുൾദാസ് തോമസ്, പ്രകാശ് മോഹൻ, പങ്കജ് നല്ലൂർ, സുരേഷ് ബാബു, ഉദയ് ഷാൻബാഗ്, മുരളീകൃഷ്ണൻ, അജയ് കൃഷ്ണൻ, ചെമ്പൻ ജലാൽ, സുനിൽ കുമാർ, സാന്ദ്ര പന്ന, അൽത്തിയ ഡിസൂസ, രുചി ശർമ്മ, ജോൺ ശിവകുമാർ, ജോൺ ഫിലിപ്പ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. ബഹ്റൈനിലെ പ്രവാസി കലാപ്രവർത്തകർ അണിയിച്ചൊരുക്കിയ the red balloon short ഫിലിമിന്റെ ആദ്യ പ്രദർശനം ദാനാമാൾ എപ്പിക് സിനിമയിൽ നടന്നു. ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള, ഫ്രാൻസിസ് കൈതാരത്ത്, സുധീർ തിരുനെല്ലത്ത്, ഇ വി രാജീവൻ, പ്രകാശ് വടകര, ജയ മേനോൻ എന്നിവർ അതിഥികളായി പങ്കെടുത്തു. കുട്ടിസാറ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ നിർമ്മിച്ച ഷോർട്ട് ഫിലിം വികാസ് സൂര്യയും ലിജിൻ പോയിലും ചേർന്നാണ് സംവിധാനം ചെയ്തത്. ബഹ്റൈനിൽ നിന്ന് പൂർണ്ണമായും ചിത്രീകരിച്ച ഈ സസ്പെൻസ് ത്രില്ലറിന്റെ നിർമ്മാതാവ് പ്രിയ ലിജിനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഷാജി പുതുക്കുടി, ഷംന വികാസ് എന്നിവരുമാണ്. സാദിഖ്, കുട്ടിസാറ, ധനേഷ്, ജോസ്ന, ബിസ്റ്റൻ, പ്രശോഭ്, സിംല, രമ്യ ബിനോജ്, ജെൻസൺ, ജെസ്സി, ദീപക് തണൽ, സൂര്യദേവ് എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. അടുത്ത പ്രദർശനം ജൂൺ 27-ന് നടക്കുമെന്ന് പിന്നണി പ്രവർത്തകർ അറിയിച്ചു.